കേരളത്തിൽ മഴയ്ക്ക് ശമനമുണ്ടാകില്ല. ഇന്നും മഴ തുടരും. വരും ദിവസങ്ങളിലും കനത്ത മഴ തന്നെയുണ്ടാകും. വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം ജൂലൈ 19ഓടെ രൂപപ്പെട്ടേക്കാം. ഈ സാഹചര്യത്തിലാണ് മഴ കനക്കുക. ഇന്ന് 8 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കോട്ടയം ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. അതേസമയം സംസ്ഥാനത്താകെ വലിയ നാശനഷ്ടമാണ് മഴയെ തുടർന്നുണ്ടായിരിക്കുന്നത്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മലയോര തീരദേശ മേഖലകളിലാണ് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതേസമയം 5 ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. മഞ്ഞ അലർട്ട് 7 ജില്ലകളിലുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലാണ് മഞ്ഞ അലർട്ടുള്ളത്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച 5 ജില്ലകളിൽ അടുത്ത 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും. വ്യാപകമായ മണ്ണിടിച്ചിലാണ് പലയിടത്തുമുള്ളത്. വയനാട് കൽപ്പറ്റ ബൈപ്പാസിൽ മണ്ണിടിഞ്ഞു വീണു. ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. കണ്ണൂർ പാൽച്ചുരം ഒന്നാം വളവിലും മണ്ണിടിഞ്ഞു. ഒരു ഭാഗത്തെ മണ്ണ് നീക്കിയിട്ടുണ്ട്. വാഹനങ്ങൾ കടത്തിവിട്ടു തുടങ്ങി. മലയോര മേഖലകളിൽ ജാഗ്രത വേണമെന്നും കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. തെക്കൻ ഛത്തീസ്ഗഡിനും വിദർഭയ്ക്കും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാതയും നിലനിൽക്കുന്നുണ്ട്. വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ മറ്റന്നാൾ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കും. ഇന്നലെ രാവിലെ അവസാനിച്ച് 24 മണിക്കൂർ 8.45 സെന്റിമീറ്റർ മഴയാണ് കേരളത്തിൽ പെയ്തത്. 22-ന് ശേഷം മഴയ്ക്ക് തീവ്രതയേറും. കുറഞ്ഞ സമയം കൊണ്ട് കനത്ത മഴ പെയ്യുമെന്നാണ് പ്രവചനം. മഴവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും ഇതേ തുടർന്നുണ്ടാകും. മഴക്കെടുതിയിൽ വിവിധ ജില്ലകളിലായി ഇന്നലെ മാത്രം 8 പേരാണ് മരിച്ചത്. ഒരാളെ കാണാതായി. 3 വർഷത്തിനിടെ ഏറ്റവും കൂടിയ ജലനിരപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.